ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വീഡിയോ ചെയ്തത്. ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ചൊവ്വാഴ്ച വൈകിട്ടാണ് എടുക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് വല്ലാത്ത ഒരു ബോഡി പെയിനും സ്റ്റൊമക്ക് പെയിനൊക്കെ ആയിരുന്നു ഫ്രണ്ട്സ്. നമുക്കിവിടുത്തെ ഫുഡും കാര്യങ്ങളൊന്നും പിടിക്കുന്നില്ല. നമുക്കിവിടുത്തെ കാലാവസ്ഥയൊക്കെ ആയിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തോന്നുന്നത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ സാധാരണ വീഡിയോസ് നമ്മൾ ഇതുവരെ ഇട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് റൂമിൽ ഹാളിൽ ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴെനിക്ക് തോന്നി ഇന്ന് വൈകിട്ട് ഒന്ന് പുറത്തോട്ടിറങ്ങാം, അപ്പോഴും നമ്മുടെ മൈൻഡും ഒന്ന് ഫ്രഷ് ആകും എന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തോട്ടിറങ്ങി. നമ്മുടെ താമസിക്കുന്ന ഫ്ലാറ്റിന് ഓപ്പോസിറ്റ് ഒരു പാർക്കുണ്ട് ഫ്രണ്ട്സ്. ആ പാർക്കിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ പ്രവാസ ജീവിതം നയിച്ചിട്ടുള്ളവർക്കറിയാൻ സാധിക്കും, നമ്മൾ എന്താ പറയുക, ഈ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ദുസ്സഹമായിട്ടുള്ള ഒന്നാണ്. അത് ജോലിയേക്കാളേറെ നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ കാണാതിരിക്കുക, എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഞാനൊരു സ്ത്രീയാണ്, ഭാര്യയാണ് ഒക്കെയാണ്. അതിനേക്കാളൊക്കെ ഉപരി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എൻ്റെ മക്കൾക്ക് തന്നെയാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ കാണാതെ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും സത്യം പറഞ്ഞാൽ എനിക്ക് ഓർക്കാൻ പോലും പറ്റാത്ത ഒരു ഇതാണ്. പിന്നെ എല്ലാം കടന്നു പോകുമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടും എല്ലാം നല്ലതിനാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ടും ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ അവരെ കാണാത്ത വിഷമം തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നും എന്നെ ഈ ലോകത്ത് ബാധിക്കില്ല. വേറെ ഒന്നിനും എന്നെ പിടിച്ച് കുലുക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ കാണുന്ന കണക്കല്ല, ഞാനൊരു അല്പം മെച്യൂറായിട്ടുള്ള അല്ലെങ്കിൽ ഇച്ചിരി പവറുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ മക്കളുടെ കാര്യം വരുമ്പോഴത്തേക്കും എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. മക്കളുടെ കാര്യം വരുമ്പോഴത്തേക്കും അവരുടെ എല്ലാ ശക്തിയും ധൈര്യവും ഒക്കെ ചോർന്നു പോകും. ചോർന്നു പോകരുത്, ധൈര്യം സംഭരിച്ച് പിടിച്ച് നിന്നേ പറ്റുള്ളൂ. അപ്പം പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ചുറ്റുമുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അത് ഞാൻ വോയിസ് ഓവറേ കൊടുക്കുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ പാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ കാണുന്നത് ഒരു ജിമ്മിനൊക്കെ പോകത്തില്ലേ നമ്മൾ, വ്യായാമം എടുക്കാൻ വേണ്ടി കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വന്നിരുന്ന് രാവിലെയും വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ വന്ന് ഇവിടുന്ന് ചെയ്യും. അതേപോലെ വൈകുന്നേരങ്ങളിലും വരാറുണ്ട്.
പല രീതിയിലുള്ള സാധനങ്ങളൊക്കെയാണ്. ഞാൻ ഇതുവരെ ഇതിലോട്ടൊന്നും കയറിയിട്ടില്ല. പക്ഷെ ഇത് നല്ലതാണ്. എക്സസൈസ്, വ്യായാമം ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്, അന്നും ഇന്നും എന്നും. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നു, എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് ഞാൻ വന്ന് പതുക്കെ കൊണ്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു, അങ്ങനെ വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ചുറ്റും ഒരുപാട് മരങ്ങളാണ് കേട്ടോ ഫ്രണ്ട്സ്, ഒരുപാട് മരങ്ങൾ. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ ഒരുപാട് ഒരുപാട് മരങ്ങളുള്ള നാടാണ് ഇസ്രായേൽ. കാഴ്ചയ്ക്ക് വളരെയേറെ ഭംഗിയുള്ള സ്ഥലം ആണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കുള്ള കളിക്കാനൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമുക്ക് സാധാരണ കുട്ടികൾ വരുന്നത് നമുക്ക് ശബാത്തിൻ്റെ അന്ന് വരാറില്ല. കാരണം അന്ന് ഇവിടെ ആരും വരത്തില്ല. അല്ലാതുള്ള ദിവസങ്ങളിൽ മൺഡേ ടു തേഴ്സ്ഡേ വരെ വരും. പിന്നെ സൺഡേ വരാറുണ്ട് ഇവിടെ കുട്ടികൾ കളിക്കാനായിട്ട്. ഇവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കുട്ടികൾക്ക്. നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ പാർക്കിലൊക്കെ പോകാന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. ഞങ്ങൾ മക്കളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും കൊല്ലം ബീച്ചിലൊക്കെ ആണെങ്കിൽ പോലും പോകുമ്പോഴത്തേക്കും പൈസ കൊടുക്കണം. പക്ഷേ ഇവിടെ ഫ്രീ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് വന്നിരുന്ന് നല്ല കാണാൻ തന്നെ വളരെ മനസ്സിന് വളരെ സന്തോഷമാണ്. കുഞ്ഞുങ്ങളെ ഇങ്ങനെ വന്നിട്ട് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ മനസ്സ് കുറച്ചും കൂടെ എനിക്ക് റിലാക്സ് ആവും. അങ്ങനെ ഇന്നിപ്പോൾ ഞാനിപ്പം കുറേ താമസിച്ചിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളൊക്കെ പോയി കഴിഞ്ഞു. പിന്നെ ഇവിടെ നിറച്ചും മരങ്ങളാണ് ഫ്രണ്ട്സ്. നമ്മുടെ നാട്ടിൽ നമ്മൾ ചക്കയും മാങ്ങയൊക്കെ കാണുന്ന കണക്കാണ് ഇവിടെ മരങ്ങളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിറച്ചും. പക്ഷെ നമ്മളിവിടെ ഫ്രൂട്ട്സ് ഇതൊരു വെറൈറ്റി ഇതാണ് കേട്ടോ. നല്ല ഇതാണ് ഇത് കാണാൻ തന്നെ നല്ല നല്ല ഭംഗിയാണ്. പക്ഷെ ഇത് പൂത്ത് നിൽക്കുന്നൊരു സ്ഥലമുണ്ടേ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാവേ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ലതാ. ഇതൊക്കെ നല്ല പൂത്ത് നിൽക്കുന്ന ഇതൊക്കെയാണ് കേട്ടോ. കുറച്ച് കൂടെ വെളിച്ചമുള്ളിടത്തോട്ട് പോവാം. കണ്ടോ, നമ്മുടെ നാട്ടിലെ മുല്ലപ്പൂ നല്ല മണമാണ് കേട്ടോ ഈ പൂവിനെ, നല്ല മണമാണ് ഈ പൂവിന്. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ടിത്. ഇതാ എല്ലാം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും അത്. ഞാൻ വരുമ്പോഴൊക്കെ കാണുന്ന ഒരു ഭംഗിയുള്ള മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചകളിൽ ഒന്നാണിത്. പക്ഷെ ഞാൻ ഇതുവരെ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, അതിന് ക്ഷമിക്കണം കേട്ടോ.
കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, ചോദിക്കണം, ആരോടെങ്കിലുമൊക്കെ ചോദിക്കണം ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിക്കണം എനിക്ക്. ചോദിച്ചിട്ട് തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഈ പൂവിൻ്റെ പേരൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇതാണ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ ലാസ്റ്റ് എൻഡ് ചെയ്യുന്ന സ്ഥലമാണ് ഇത്. പിന്നെ ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. എല്ലാം ഇവിടെ അപ്പാർട്ട്മെൻ്റായിട്ടൊക്കെയാണ് താമസിക്കണേ. ഒരുപാട് പേരുണ്ട് ഇവിടെ. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ ഈ പരിസരങ്ങളിൽ ഒരു മലയാളീനെ പോലും കണ്ടില്ല ഫ്രണ്ട്സ്. ഒരു മലയാളി കുട്ടീനെ പോലും ഞാൻ കണ്ടില്ല. ഒരുപക്ഷെ ഞാൻ ഇങ്ങനെ ഇറങ്ങി നടക്കാത്തത് കൊണ്ടായിരിക്കും ആരെയും കാണാൻ പറ്റാത്തത്. പിന്നെ ഈ കിടക്കുന്നതൊക്കെ പാർക്കിംഗ് ഏരിയയാണ്. ഓരോ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിലോട്ടായിരിക്കും ഓരോ കാറും പാർക്ക് ചെയ്യുക. ആ ഒരു ഇതിലോട്ടാണ് അവർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതെല്ലാം ഓരോരോ അപ്പാർട്ട്മെൻറ്റായിട്ടാണ് ഡിവൈഡ് ചെയ്ത് ഓരോ പോർഷനായിട്ടാണ് താമസിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എന്നെ സംബന്ധിച്ച് പുതിയ അനുഭവമാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഓരോരുത്തരിങ്ങനെ ഇങ്ങനെ സ്ഥലങ്ങളിലോട്ട് വരുമ്പോഴത്തേക്ക് പരമാവധി എൻജോയ് ചെയ്ത് സന്തോഷിക്കും. പക്ഷേ നമ്മളെപ്പോലെ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രാരാബ്ധങ്ങളൊക്കെ ആയിട്ട് വരുന്നവർക്ക് വളരെ താമസിച്ചിട്ടായിരിക്കും അവരിതൊക്കെ എൻജോയ് ചെയ്ത് ജീവിതം ഇതാക്കുന്നത്. ഇതൊക്കെ ഓരോ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിൽ കൊണ്ട് പാർക്ക് ചെയ്യുന്നതാണ്. നമുക്കിവിടെ 8 മണിയായി കേട്ടോ. നമുക്കിപ്പോൾ സമയം ഇവിടെ 8 മണിയായി. പക്ഷേ ഇപ്പോഴും നമുക്കിവിടെ അധികം ഇരുട്ട് തോന്നിക്കുന്നില്ല. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഇവിടെ രാത്രിയായാലും പകലായാലും ഇവിടെ എപ്പോഴും ലൈറ്റ് ഓണാക്കിയിട്ടിരിക്കും. നമുക്ക് നടക്കാം, ഒരു പ്രശ്നമില്ല, ഒരു പ്രോബ്ലവും ഇല്ല. നമുക്ക് എന്താ പറയുക, മാക്സിമം ഫ്രീഡമാണ് ഇവിടെ ഇസ്രായേൽ ഗവൺമെൻറ് നമുക്ക് തരുന്നത്. നമുക്ക് ഏത് രാത്രിയും നമുക്ക് നടക്കാം. നമുക്ക് ഒരു പെൺകുട്ടിക്കായാലും ആൺകുട്ടിക്കായാലും ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. അതാണ് ഇസ്രായേൽ ഗവൺമെൻറ് ഇവിടെ വരുന്ന എല്ലാവർക്കും, ഇവിടെ ഉള്ള പൗരന്മാർക്കാണെങ്കിലും ഇവിടെ വരുന്നവർക്കാണെങ്കിലും നൽകുന്ന പ്രൊട്ടക്ഷൻ. ഒരുപാടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അത്യാവശ്യം ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പിന്നെ നമുക്കിവിടെ വണ്ടികളൊക്കെ പോകുന്നതിനാണെങ്കിലും കൊച്ചു പിള്ളേരുടെ ഇതേപോലത്തെ ഇലക്ട്രിക് സൈക്കിള്, സ്കൂട്ടർ ഇതിനൊക്കെ പോകാനും ഓരോരോ ഇതാണ്. അപ്പോഴും നമുക്ക് അവർക്ക് ട്രാഫിക്കിൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. അപകട സാധ്യതകളൊക്കെ വളരെ കുറവാണ് ഇവിടെ. നല്ല സ്ഥലമാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ ഈ ഒരു മണ്ണിൽ വരാൻ പറ്റിയതിലും ഈ ഇവിടെ താമസിക്കാൻ പറ്റുന്നതിലും ഒക്കെ ദൈവത്തോടെന്നും നന്ദിയുള്ളവരായിരിക്കണം, നന്ദിയുള്ളവരായിരിക്കണം. സത്യം പറഞ്ഞാലിത് വളരെ വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്, നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.